ഹായ്, നമ്മൾ നഴ്സറിയിൽ നിന്നും ഓൺലൈനിൽ നിന്നൊക്കെ ചെടികൾ മേടിക്കില്ലേ? അപ്പോൾ നമുക്ക് കിട്ടുന്ന ചിലത് നമുക്ക് ഗുണമായിട്ട് മാറും, ചിലത് നമുക്ക് പക്ക ഫ്രോഡ് പോലെയാവും, ചിലത് നമ്മുടെയൊക്കെ ഫ്ലോപ്പാവും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടത്. നമുക്കുണ്ടായിട്ടുള്ള കുറച്ച് അനുഭവങ്ങളാണ്, നിങ്ങൾക്കും അത് ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കിട്ടാ. അപ്പോൾ നമ്മൾ ചില ചില കാര്യങ്ങൾ നഴ്സറികളിൽ പോയി വാങ്ങിക്കുമ്പോൾ ചിലത് നമുക്ക് നല്ല ലാഭത്തിൽ കിട്ടും, ചിലതാണെങ്കിലോ നമുക്ക് കൊണ്ടുവന്ന് തന്നാൽ ഇതൊക്കെ നമ്മുടെ നഷ്ടത്തിലായി പോകും. അപ്പോൾ നമ്മൾ അങ്ങനെ വാങ്ങിച്ച ഒരു ചേമ്പാണിത്. നമ്മൾ ഡെക്കർ ചെയ്ത് വെക്കണ ഒരു ചേമ്പ്. അപ്പോൾ നമ്മളിത് ആ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചത് 50 രൂപയ്ക്കാണ് ഈ ചെടി വാങ്ങിച്ചത്. ഇത്രയും ഉണ്ടായിരുന്നില്ല, ഇതിൻ്റെ ഒരു കാ ഭാഗം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ച അന്ന് നമുക്ക് കുറച്ചധികം വാങ്ങിച്ചാൽ മതിയായിരുന്നു. പക്ഷെ നമ്മൾ മേടിച്ചിട്ട് ഇത് ഉണ്ടാവുമോയെന്ന് അറിയില്ലല്ലോ. അങ്ങനെ നമ്മളിതിവിടെ കൊണ്ടുവന്ന് പിടിപ്പിച്ചപ്പോൾ അത് ഭംഗിയായിട്ട് ഉണ്ടായി. നല്ല ജനുവരിയിലാണ് നമ്മൾ വെച്ചത്. അപ്പോൾ അത് നമ്മൾ കണ്ടപ്പോൾ വീണ്ടും അതേ ഷോപ്പിൽ പോയിട്ട് നമ്മൾ ചേമ്പ് ചോദിച്ചു. അപ്പോൾ 50 രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ച ചേമ്പിൻ്റെ അതേ വലിപ്പം, പക്ഷെ അവർ ഗ്രോ ബാഗ് മാത്രം വ്യത്യാസമുണ്ട്, അത് വെച്ചിട്ടുള്ള ബാഗ്. അപ്പോൾ ആ ഒരു ചെടി അതാണ് ഇത്. ഇതിന് അവർ വാങ്ങിച്ചത് 250 രൂപയാണ്. പിന്നെ മാത്രമല്ല അവിടെ ചെറിയ ചെടികൾ ഇല്ല. അപ്പോൾ നമ്മൾ നഴ്സറികളിൽ പോകുമ്പോൾ നമ്മൾ ഏറ്റവും വില കുറവിൽ കിട്ടുമ്പോൾ അത് പരമാവധി വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഈ പറയുന്ന വീഡിയോ സാധാരണക്കാർക്കുള്ളതാണ് കേട്ടോ, അല്ലാണ്ട് പറഞ്ഞ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നവർക്കുള്ളതല്ല. അവർക്ക് പിന്നെ അത് പ്രശ്നമുള്ള കാര്യങ്ങളല്ല. അപ്പോൾ നമ്മളെപ്പോലുള്ളവർ നമ്മൾ വില കുറവ്, നല്ല ഭംഗി അങ്ങനെയൊക്കെ നോക്കി വാങ്ങിക്കുന്നവർക്ക് ഉള്ള ഒരു ഗുണകരമായൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ 50 രൂപയ്ക്ക് വാങ്ങിച്ച ചെടി 250 രൂപയ്ക്ക് തരാമെന്ന് പറയുമ്പോൾ നമുക്ക് എത്രയായാലും വിഷമം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അത് നോക്കി നിന്നിട്ട് അവർ വെച്ചിട്ടുണ്ടായിരുന്നത് ഈ വലിയൊരു ഗ്രോ ബാഗിലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അങ്ങനെ വാങ്ങിക്കുമ്പോൾ കുറേ ഇരിക്കുന്നുണ്ട്. അപ്പം അവരാണെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് തരും. നമ്മൾ നോക്കിയപ്പോൾ ഇതുപോലെ ഇല പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഒരെണ്ണം എടുത്തു. അപ്പോൾ നമുക്ക് എന്തായി, ആ ഒരു 50 രൂപയുടെ ചെടിയും കിട്ടി. പിന്നെ മാത്രമല്ല നമുക്കിത് കുറച്ചുകൂടിയും കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് പറിച്ച് അങ്ങനെ നടാനായിട്ട് പറ്റും. ആ ചേമ്പ് വലുതായി നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒന്ന് ഒരു ഐഡിയ ഉപയോഗിച്ചിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ചിലത് ലാഭമായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മുടെ മുറ്റത്തെ ഈ ഗ്രാസ് കണ്ടില്ലേ, ഇതൊക്കെ ഒന്നും കൂടി ഭംഗിയാക്കാനുണ്ട് കേട്ടോ. സൈഡൊക്കെ നമുക്ക് ബോർഡർ ലൈനൊക്കെ വെക്കാനുണ്ട്. എന്നാലും നമ്മൾ ഇത് ബഫല്ലോ ഗ്രാസ് വാങ്ങിച്ച് വെച്ചതാണ്. അപ്പോൾ നമ്മൾ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. മുറ്റത്ത് നിറയെ പുല്ലായിരുന്നു, എന്നാലും പുല്ലുണ്ട്. പക്ഷെ നമ്മളത് പറിച്ച് നമുക്ക് ഒതുക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഇത്രയും പുല്ല് നമ്മൾ ലോൺ സെറ്റ് ചെയ്യാനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പൈസ അവർ മേടിക്കും. അപ്പോൾ ഞാൻ എളുപ്പവഴി പറഞ്ഞുതരാം. അങ്ങനെ നമുക്ക് ചെറിയൊരു ഏരിയ, ഇപ്പോൾ ഒരു ഇത്ര ഏരിയ ആയാലും ഒരു ചെറിയൊരു കട്ടയായാലും ഇത് നമ്മൾ അവിടുന്ന് വാങ്ങിച്ച ഒരു കഷ്ണം ബാക്കി വന്നതാണ് പുല്ല് നമ്മൾ വാങ്ങിച്ചത്. ഇതുപോലത്തെ ഇത്രയും കൂടിയത്. അപ്പോൾ അതായത് ഇതിന് 30 രൂപയാണ്. അപ്പോൾ അവർ അങ്ങനെയാണെങ്കിൽ 60 രൂപയുടെ ഒരു ഷീറ്റായിട്ടാണ് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഇരട്ടി ഉണ്ടാവും. അങ്ങനെ നമ്മൾ 120 രൂപയ്ക്ക് 2 ഷീറ്റ് വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഇത്രയും പുല്ല് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മുന്നത്തെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മളത് കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് നമ്മൾ നഴ്സറിയിൽ നിന്ന് പുല്ല് വാങ്ങിച്ച് വന്നതെന്ന്.
അപ്പോൾ ഞാൻ ഈ ചെയ്തത് വലിയ കാര്യമൊന്നുമല്ല, പക്ഷെ നിങ്ങളിതൊന്ന് നോക്കിയേ, ഇവിടെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ എത്ര ഭംഗിയാണ് അല്ലേ. അപ്പോൾ ഞാനും മക്കളും കൂടിയിട്ട് പതുക്കെ പതുക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഇതൊരു 2 മാസമായി വെച്ചിട്ട് അപ്പോഴേക്കും ഇത് ഇത്രയും ഭംഗിയായി. കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും ഇത് എന്തൊരു ഭംഗിയാവും അല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പറ്റൂട്ടാ. ചെറിയൊരു പീസ് നിങ്ങൾ ചെയ്ത് നോക്ക്, ഇതുപോലെ എപ്പോഴെങ്കിലും കിട്ടിയിട്ട്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇതൊന്ന് എത്ര വേണമെങ്കിലും അടുത്തുള്ളവർക്ക് കൊടുക്കാം. നമ്മളിങ്ങനെ മുറിച്ച് കളയില്ല കണ്ടത്, ഇതൊക്കെ എക്സ്ട്രാ ഗ്രോത്തായി തുടങ്ങി. ഇതൊക്കെ നമുക്ക് മുറിച്ച് കളയാം. അപ്പോൾ അതൊക്കെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു വിലയ്ക്ക് മേടിച്ച് വെച്ചാൽ നമുക്കിത് നല്ല ഭംഗിയാവും. അതുപോലെ നമ്മൾ വാങ്ങിച്ചതാണ് ഈ ഒരു ബാമ്പൂട്ട. ഇത് 2 കവറിലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനിവിടെ കൊണ്ടുവന്നിട്ട് ഇതേ അത് സ്പ്ലിറ്റ് ചെയ്തിട്ട്, അതായത് പകുത്തിട്ട് ഇങ്ങനെ അടർത്തിയിട്ടേ നമ്മളിങ്ങനെ ഇത് ഇത്രയും കവറിലാക്കി ഇത് മാറ്റി നടണം. അപ്പോൾ ഇതുപോലെയൊക്കെ ഐഡിയ ചെയ്ത് നമുക്ക് കുറേ ചെടികൾ മേടിച്ച കാശ് കൊണ്ട് തന്നെ നമുക്ക് കിട്ടും. അതുപോലെ നമ്മൾ ഈ ഒരു ചെടി അന്ന് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ 150 രൂപയ്ക്കാണ് അവർ തന്നത്. അപ്പോൾ 150 അല്ലേന്ന് വെച്ചിട്ട് ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചിട്ട് പോന്നു. വീട്ടിലിവിടെ എത്തി ഇതൊക്കെ സെറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് തോന്നി, ഓ രണ്ടെണ്ണം കൂടി മേടിക്കാമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ 150 അതേ സെയിം ഷോപ്പിൽ തന്നെ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇതിൻ്റെ വില കേൾക്കണം നിങ്ങൾക്ക്, 120 രൂപ. അതന്നെ വലിപ്പമുള്ള ചെടി 120. അപ്പോൾ അത് ഞാൻ പറഞ്ഞത്, ചില സമയത്ത് നമുക്ക് ചെല്ലുമ്പോൾ ഈ പറഞ്ഞ പോലെ ചിലവരെ റെഡിയാവും ചിലവർ റെഡിയാവില്ല എന്ന് പറഞ്ഞ പോലെ. ഇപ്പോൾ ഇത് നോക്കിയേ ഇല്ലേ, നല്ലൊരു ഭംഗിയില്ലേ ഒരു ചെടി കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ. എന്നാൽ ഒരു കാര്യം പറയട്ടെ, ഞാൻ സെയിം നഴ്സറിയിൽ തന്നെ പോയിട്ട് ഞങ്ങൾക്ക് അബദ്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ റോസ് വാങ്ങിച്ചു. അപ്പോൾ നമ്മുടെ വെൽവെറ്റ് റോസും ഈ റോസ് ഫസ്റ്റ് ടൈമിലെ റോസൊക്കെ പിടിച്ച് കിട്ടി. നമ്മൾ സെക്കൻഡ് ടൈമിലും സെയിം ഷോപ്പിൽ പോയി വാങ്ങിച്ചപ്പോൾ അവരാണ് നമുക്ക് എടുത്തു തന്നത്. ഇപ്പോൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ നല്ല ചെടി നോക്കി എടുക്കും. അവരെടുത്ത് തരുമ്പോൾ അവർക്ക് അത് പോകണം എന്നുള്ളത് മാത്രമാണ് അവർ നമുക്ക് തരിക. മീൻസ് ഇത്തിരി ഇങ്ങനെ അവർക്കറിയാലോ അത് എന്നിറക്കിയതാന്ന്, ലോഡ് എന്നിറക്കിയതാന്ന്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അതിൽ ചിലതൊക്കെ നശിച്ചു പോകാനായിട്ട് ഇടവന്നു. അപ്പോൾ നമ്മളെപ്പോഴും പൈസ കൊടുത്ത് ചെടികൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ തന്നെ പരമാവധി സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റരുതെന്ന് വെച്ചിട്ടാണ് നമ്മളിത് പറയണത്. അതുപോലെ നമ്മൾ യുജീനിയ വാങ്ങിക്കുമ്പോൾ ഈ യുജീനിയ തന്നെ 2 തരമുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഇത് നോക്കിയേ കണ്ട, ഇതിൻ്റെ ഇലയ്ക്ക് കുറച്ചും കൂടിയും വിടർച്ചയുണ്ട്. ഇതിൻ്റെ ഡിഫറൻസ് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇതിൻ്റെ കൂമ്പല വരുമ്പോഴാണ് അറിയുക, നല്ല ഈള് പോലെ. ഇതാണ് കാണാൻ ഭംഗി. നമ്മളിത് 30 രൂപയ്ക്ക് വാങ്ങിക്കുമ്പോൾ അത് ഇത്ര വലിപ്പമാണ് ആകെ ഉണ്ടായിരുന്നത്, ഈ ഒരു തണ്ടിൻ്റെ വലിപ്പം. ഇപ്പം നമ്മളിത് ചെന്ന് അന്വേഷിക്കുമ്പോൾ 250-ൻ്റെ മേലെയാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും ചെറിയ വിലയുടെ ചെടി വാങ്ങിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ച ചെടിയുടെ കഥ പറയാമല്ലോ. നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ച ബ്ലീഡിങ് ഹാർട്ടാണിത്. അപ്പോൾ അത് റെഡ് കളറ് എന്ന് പറഞ്ഞിട്ടാണ് നമുക്കവർ തന്നത്. അപ്പോൾ നമ്മൾ അവരുടെ പറയുകയാണെങ്കിൽ നമ്മൾ വാങ്ങിച്ചത് ഒരു ഓൺലൈൻ ഒരു യൂട്യൂബ് ചാനലിൽ നോക്കിയിട്ട് തന്നെയാണ് 50 രൂപയ്ക്ക് ചെടികൾ എന്ന് പറഞ്ഞിട്ട് അവരുടെ സൈറ്റിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ അത് റെഡ് ബ്ലീഡിങ് ഹാർട്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും വാങ്ങിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. നമ്മളിങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്നിട്ട് വിരിഞ്ഞതും സാധാ നമ്മുടെ വൈറ്റ്. എന്നാലും നമുക്ക് ഇഷ്ടമായിട്ടോ, കാരണം വൈറ്റ് ആയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ 50 രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ചത്. എന്നിട്ട് ഞാൻ മണ്ണുത്തിയിൽ പോയിട്ട് ഇത് അന്വേഷിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ വാങ്ങിച്ചത് 30 രൂപയ്ക്ക്.
30 രൂപ. അത് വളർന്ന് വരുന്നുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ പടർത്താമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത് ചിലത് എൻ്റെ എന്താ പറയുക, നമ്മൾ വിചാരിച്ച സാധനമല്ല കിട്ടുന്നത്. ഇനി ഞാൻ വേറൊരു ചെടി കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കഴിഞ്ഞ ഒരു 6 മാസം മുമ്പൊക്കെ ഈ തുമ്പോർജിയ കോക്സീന എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു ചെടിയുടെ ഭയങ്കര ഹിറ്റായിട്ടുള്ള കുറേ വീഡിയോസൊക്കെ ഉണ്ട്. അതായത് ഇങ്ങനെ നൂല് പോലെ ഇങ്ങനെ കിടക്കും, ഈ വാഴയുടെ ഇങ്ങനെ പോലെ നിറച്ച് തൂങ്ങി കിടക്കുന്ന ഒരു ചെടി. അതിൻ്റെ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. വെച്ച പാടെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒരിള പോലും പുതിയത് വന്ന് പടരാനായിട്ട് വന്നിട്ടില്ല. ഇനി ഇത് സഹിക്കാം നമുക്ക്. ഇത് നമ്മൾ പടരാനായിട്ട് വാങ്ങിച്ച തുമ്പോർജിയ കോക്സീനയാണ്. അതായത് അങ്ങനെ തൂങ്ങി കിടക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. ഇത് രണ്ടെണ്ണം നമ്മൾ വാങ്ങിച്ച്, ഇതിൻ്റെ വേറെ ഒരെണ്ണം ഇങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ എന്തോരം അറിയുന്ന അറിയില്ല. കണ്ട, ഇത് ഉണങ്ങി കിടക്കണ കണ്ട. ഞാനിത് ഇതിൻ്റെ കട വലിച്ചു. അതേ ഇപ്പം നേരത്തെ കാണിച്ചില്ലേ പടരണത്, അതേപോലെ ഞാനിവിടെ നട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ പടർത്താന്ന് വെച്ചിട്ട്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് വളർന്നു കേട്ടോ. വളരുകയെന്ന് പറഞ്ഞൊരു ഒന്നൊന്നര വളർച്ച കഴിഞ്ഞിട്ട് ഒരു ദിവസം വന്ന് നോക്കുമ്പോൾ വയലറ്റ് പൂവ്. നമ്മുടെ സാധാ ഈ വേലിയുമൊക്കെ കാണാമല്ലോ, ചില മരത്തിന്മയൊക്കെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച സാധനം അതല്ല. പിന്നെ മാത്രമല്ല ഇവിടെയൊക്കെ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ വല്ല പാമ്പ് വരുമല്ലോ. അപ്പോൾ ഞാനിതിൻ്റെ കട അരിഞ്ഞു കളഞ്ഞു. കണ്ടു, 2 ദിവസം കഴിഞ്ഞിട്ടാണ് അത് ഉണങ്ങിയത് കേട്ടോ. അത്ര ശക്തിയായിരുന്നു. ഇനിയും കട പൂർണ്ണമായിട്ട് പോയിട്ടൊന്നുമില്ല കണ്ട. അപ്പോൾ ഇതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ പിന്നെ എന്താ ഒരു സമാധാനം എന്ന് വെച്ചാൽ നമുക്ക് 50 രൂപയാണ് അതിന് വന്നിട്ടുള്ളൂ. 50 രൂപയും പിന്നെ അതിൻ്റെ കൊറിയർ ചാർജും ഒക്കെ. പിന്നെ ഞാൻ അവരോട് പറയാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ 100 രൂപയുടെ കേസല്ലേ എന്ന് വിചാരിച്ചിട്ട് വിട്ടു. അപ്പോൾ ഞാൻ പറയാൻ കാരണം നമുക്കിങ്ങനെ പല അബദ്ധങ്ങളും പറ്റാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി നമ്മൾ നഴ്സറികളിൽ ഒന്ന് 2-3 കടകളിലൊക്കെ അന്വേഷിച്ചിട്ട് വേണം നമ്മൾ ചെടികൾ വാങ്ങിക്കാൻ. എന്നാൽ ചില ചെടികളൊക്കെ നമ്മളിങ്ങനെ വിറ്റ് പോണ നഴ്സറികളില്ലേ, അതായത് അവർ നിർത്താൻ പോകുന്ന നഴ്സറി, അവിടുന്ന് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ അങ്ങനെ ഒരു നഴ്സറിയിൽ നമ്മൾ പോയപ്പോൾ കിട്ടിയതാണ്. ഇത് വെറുതെ 60 രൂപയ്ക്കാണ്. പക്ഷേ ഇത് ഞാനധികം കാണാത്തൊരു ഒരു എന്താ പറയുക, ഒരു ഓർണമെൻ്റൽ പ്ലാന്റ് പോലെ തന്നെ. എല്ലാവരും വന്നാൽ ചോദിക്കും ഇത് എന്താണ്, ഇത് എന്താണ്. അപ്പോൾ അങ്ങനെ ഇത് 60 രൂപയ്ക്ക് നമുക്ക് കിട്ടിയതാണ്. നമ്മുടെ ചൈന ഡോളിൻ്റെയൊക്കെ വേറൊരു തരം ചെടി. അപ്പോൾ അങ്ങനെയുള്ള നഴ്സറികൾ നമ്മൾ നോക്കി വാങ്ങിക്കുമ്പോൾ നമുക്ക് കുറച്ച് ലാഭമൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഓടിപ്പോയിട്ട് ചെടികളും അതുപോലെ സാധനങ്ങളും വാങ്ങിക്കുന്നതിനേക്കാൾ നമ്മളൊന്ന് കയറി ഇറങ്ങിയാൽ ഓൺലൈനിലൊക്കെ നോക്കി എന്തൊക്കെയാണ് റേറ്റ് അങ്ങനെയൊക്കെ നോക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്തിരി ലാഭത്തിലും രണ്ടെണ്ണം പോയാലും നാലെണ്ണം ലാഭത്തിൽ കിട്ടും. ഇതൊക്കെ നമുക്ക് അടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത് നമ്മുടെ തന്നെ ഇഷ്ടംമാതിരി ആൾക്കാർ കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ നമ്മൾ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ട് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നമുക്കൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ.